ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ആനച്ചാലിലാണ്. ആനച്ചാലിലെ ഐസ് പെല്ലറ്റ്സ് എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ്. നമ്മൾ ഫ്രണ്ട്സായിട്ടൊന്ന് ചുമ്മാ ചില്ലടിക്കാൻ വന്നേക്കാണ്. കുറേ കാലങ്ങളായ ഒരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഇന്ന് അത് സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വൺസ് അഗെയിൻ നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം.
ഒരു റിസോർട്ട് നല്ലൊരു റൂമുണ്ടോ, നമ്മൾ അത്യാവശ്യം ഒരു മൂന്ന് റൂമുണ്ട്. സമം
ക്വാളിറ്റി.
ഓക്കെ. എല്ലാ റൂമിനും നല്ല അല്ലേ, നല്ല അടിപൊളി ഒരു സെപ്പറേറ്റ് ബാൽക്കണി ഏരിയ ഉണ്ട്. നല്ല വ്യൂ ആണ്. അല്ലെങ്കിൽ റോഡ് പോകണുണ്ടോ സൈഡ് സെൻറ്ററിൽ കൂടി. നല്ല അടിപൊളി ഡൈനിങ് ഏരിയ ഉണ്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമ്മുടെ ഹോട്ടലിലെ ബാക്ക് യാർഡ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ ആനച്ചാലാണ്. ആനച്ചാൽ ആക്ച്വലി ഇത് അത്യാവശ്യം എല്ലായിടത്തും ഇതുപോലെ തന്നെ റിസോർട്ട്സ് കാര്യങ്ങളൊക്കെയാണ്. തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇറങ്ങാം. പ്രൈവറ്റ് പൂൾ ഒക്കെയാണ്. നല്ല ഭംഗിയാണ്. ഈ കാലമായി ഫ്രണ്ട്സ് എല്ലാവരും കൂടി ട്രിപ്പ് വരണമെന്ന് ആയിരിക്കാം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇപ്പോഴാണ് അപ്പോൾ പറ്റിയത്. അപ്പോൾ നമ്മൾ ഇന്ന് എട്ട് പേരുണ്ട്, അടിപൊളിയായിരിക്കും. നമ്മളാ കുഞ്ഞേഷത്തേക്കുണ്ട്. കുഞ്ഞേഷ്, എന്താണ് ഈ ഒരു ട്രിപ്പിൽ പറയാനുള്ളത്?
അടിപൊളി സ്ഥലം.
അടിപൊളി സ്ഥലം, സൂപ്പർ അല്ലേ? കുറച്ചുകൂടി കഴിയുമ്പോൾ നല്ല തണുപ്പ് വരും അല്ലേ?
താങ്കൾ
അതാണ് പ്രതീക്ഷിക്കുന്നത് നമ്മൾ. എന്താ വ്യൂ അല്ലേ, നിങ്ങൾ നോക്കി ഗൈസ്.
ഇത് എൻ്റെ റൂമിൽ നിന്നുള്ള വ്യൂ ആണ്. എൻ്റെ റൂമിലെ ബാൽക്കണിയാണ്. ആ ബാൽക്കണി എന്നുള്ള മറ്റൊരു വ്യൂ ആണ്. നല്ലൊരു അടിപൊളി ഒരു സംഭവമുണ്ട്. ഞാൻ പെട്ടെന്ന് ആദ്യം കണ്ടപ്പോൾ ഇനി ഇതിലേ വല്ല കുരങ്ങന്മാരൊക്കെ കയറി വരുമോ എന്നുള്ളൊരു മൂഡായി പോയി. പക്ഷെ അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഇതാണ് എൻ്റെ റൂം വന്നിട്ട്. റൂം നല്ല രണ്ട് പേർക്ക് കിടക്കാൻ പറ്റിയ നല്ല അടിപൊളി റൂമാണ്.
ഒരു ബാത്റൂം ടൂർ നടത്താറുണ്ട്. ഓ, വിശാലമായൊരു ബാത്റൂം, കൊള്ളാം. ത്രീ റൂമല്ലേ?
ഞങ്ങളങ്ങനെ ആകെ മൂന്ന് റൂമാണ് എടുത്തത്. ഞങ്ങൾ എട്ട് പേരുണ്ട്. അപ്പോൾ അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ക്ലൈമറ്റും ആയിരുന്നു. ബാൽക്കണി ഇങ്ങനെ തുറന്നിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു വല്ല കുരങ്ങന്മാരോ വല്ലതും വരുമോ. വന്ന വഴിക്ക് കുറേ അതിനെ കണ്ടു. പക്ഷെ ഇവിടെ ഒന്നും ഉണ്ടായില്ല കേട്ടോ.
സൂപ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങൾ നോക്കിക്കോട്ടെ, ഇതുപോലത്തുള്ള ഗ്രാസിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പോയിട്ട് പൂളിലത് ഇങ്ങനെ അങ്ങാട് ഇറങ്ങാം. അതൊരു വൈബായിക്കോട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും നല്ല അടിപൊളി ഒരു പൂളും അതിനെ സെപ്പറേറ്റ് ഒരു
ക്യാമ്പ് ഫയറൊക്കെ ചെയ്യാൻ പറ്റിയ സെപ്പറേറ്റ് ഒരു ഏരിയ ഒക്കെ ആയിട്ടാണ്. അപ്പോൾ വൈകിട്ട് നമ്മൾ ക്യാമ്പ് ഫയറും പിന്നെ നമ്മൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുണ്ട്. നമ്മൾ ഗ്രില്ലടിക്കാനൊക്കെ ഉള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. മൂന്നാർ ഐസ് പെല്ലറ്റ്സ് ആണ് റിസോർട്ട്സിൻ്റെ പേര് കേട്ടോ.
താഴേക്ക് നോക്കുമ്പോൾ ഒരു വഴി പോകണം. ആയിക്കോട്ടെ, എത്തിപ്പെടാൻ ഇത്തിരി ഇതാണ്. കുറച്ചായിട്ട് ഗൂഗിൾ ലൊക്കേഷൻ ഗൂഗിൾ ലൊക്കേഷൻ കറക്റ്റായിട്ട് അത് ആ വഴി ഇവരുടെ ലൊക്കേഷൻ കാണിക്കുന്നതായിട്ട് പോയില്ല. എന്നാലും ഇവിടെ റിസോർട്ടിൽ കോൺടാക്ട് ചെയ്തവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും വഴി. ആനച്ചാൽ വനം, ആനച്ചാൽ വന്നിട്ട് ആണ് വരേണ്ടത് കേട്ടോ.
ഇവിടെ ഒരുപാട് നല്ല സ്പോട്ടുകളുണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയത്. ഞാനത് കുറേ കണ്ടിട്ട് ഒരുപാട് ക്ലിക്ക് ചെയ്തായിരുന്നു. നല്ല അടിപൊളി ഫോട്ടോസാണ് എനിക്ക് കിട്ടിയത് കേട്ടോ.
നിങ്ങൾ കാണോടതെ സൂര്യപ്രകാശം അരിച്ചിറങ്ങുന്നൊരു കാഴ്ച ഉണ്ടാ കാണുന്ന.
അങ്ങനെ ഈ നൈസ് കാഴ്ചയും കണ്ട് നമ്മൾ നേരെ അടുക്കളയിലേക്ക് കയറിട്ടോ.
വാവ്, ഗ്രില്ലടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഒന്ന് മാരിനേറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ചീഫ് കുക്ക് ടോണിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പരിപാടി കാച്ചാൻ പോവാണ് ഗൈസ്.
ചിക്കനൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ അവർ നമുക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്.
എങ്ങനെയാണ് ഇന്നത്തെ റെസിപ്പി താങ്കൾ ഉദ്ദേശിക്കുന്നത്? വെറൈറ്റി മസാലയൊക്കെ അല്ലേ? മസാലയൊക്കെ കാച്ചി.
ഇതിലല്ലേ ഇതിലല്ലേ ഇടണ ഇടണ ഇടണത്?
Assistant assistant cook. അപ്പോൾ അവരവിടെ നമ്മൾ ഗ്രില്ലിൻ്റെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാർക്കോളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് കിച്ചൺ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ഗൈസ്.
ഷെഫ് ടോണി അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൊടിക്കൈകളൊക്കെ തകർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പോർച്ചുഗൽ മസാലയാണ് ഇതിനകത്ത് അദ്ദേഹം ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഒരു സ്പെഷ്യൽ സാധനമാണ്.
ഒരു ഒരു മണിക്കൂർ വെക്കണം മാരിനേറ്റ് ചെയ്യാൻ. ഒരു മണി വെച്ച് കഴിയുമ്പോഴേക്കും പൊളിയാവും സാധനം. ആ അരമണിക്കൂറൊക്കെ ഉള്ളൂ. അപ്പോൾ ഒന്ന് സംഭവമൊക്കെ ഒന്ന് ഇരുട്ടായി തുടങ്ങിയാണ് കേട്ടോ. നൈറ്റ് വൈബിലേക്ക് തിരിഞ്ഞോണ്ട് കേട്ടാ. ഇത്
ചെറിയൊരു പാട്ടൊക്കെ ഇട്ട് വൈബാക്കാനുള്ള പരിപാടി വേണ്ട. അവിടെ നിന്ന് ആ സാധനം ഇനി ഇത്തിരി ഇരുട്ടായിട്ട് വേണം ആ മാരിനേറ്റ് ചെയ്ത ആ സംഭവം എടുത്തിട്ട് ഇവിടെ നമുക്ക് ഈ ഒരു സ്പോട്ടിലാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. രാത്രി ആയപ്പോഴേക്കും ലൈറ്റൊക്കെ ഇട്ടു റിസോർട്ടിൽ. അപ്പോഴേക്കും ആ ഒരു ഘടന തന്നെ മാറി തുടങ്ങി. ആ ഒരു സ്കൈ ബ്ലൂ കളറാണ് കംപ്ലീറ്റ് നമ്മൾ നോക്കിയാൽ കാണുന്നത് കേട്ടോ.
എന്നാലും ജസ്റ്റ് ഇതിലേ പോകുമ്പോൾ ആ ഒരു സ്കൈ വ്യൂ ശരിക്കും ശ്രദ്ധിച്ചോട്ടെ നിങ്ങൾ. അടിപൊളി. വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു സൂപ്പർ ഒരു വൈബുള്ളൊരു റിസോർട്ടാണിത്. ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടാ. ഈ വ്യൂ ആണ് ശരിക്കും വേണ്ടത് നമുക്ക്. ഇതാണ് നമ്മുടെ പൂള് ഗൈസ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചാടാനുള്ള പരിപാടിയാണ് ഇങ്ങനെ. കുറച്ച് നേരം കണ്ടിട്ട് ചാടും കേട്ടോ. പൊളി വൈബ്, പൊളി മൂട്.
കുറച്ച് നേരം നമ്മൾ ചാർക്കോൾ കത്തിക്കാനായിട്ട് പണിപ്പുര കേട്ടോ. അപ്പോൾ അവരൊരു തിരി പോലത്തൊരു സംഭവം തന്നു, പെട്ടെന്ന് കത്തി പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കണ്ടിട്ടുള്ള പരിപാടിയാണ് കേട്ടോ.
തീ വരത്ത് തീ വരത്ത് പൊങ്ങട്ടെ. എന്തേലും മേടിക്കണമെങ്കിൽ
Oh my God, chief cook. ഏ ചീഫ് കുക്ക് എന്നാ പറയണ, ചീഫ് കുക്ക് കുക്കിനി.
It was amazing, like amazing.
Oh my God.
അങ്ങനെ എല്ലാവരും ഗ്രൂപ്പായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒരു ചില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പൂളിലേക്ക് എടുത്ത് ചാടിയിട്ട കാശ്. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റില്ല. പിന്നെ അതേ ഇതാണ് ട്ടോ അവസ്ഥ. നേരെ പൂളിലേക്ക് ഡൈവ് ചെയ്തു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.